ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്റെ അനിയത്തിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അവൾക്ക് മണിപ്പുട്ടിന്റെയും ഇടിയപ്പത്തിന്റെയും ബിസിനസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഇടിയപ്പം മണിപ്പുട്ടൊക്കെ നമുക്ക് ഇങ്ങനെ പീച്ച് എന്താണ് പീച്ചെടുക്കണ മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളവിടെ ഇങ്ങനെ ഇടിയപ്പം പീച്ചെന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളവിടെ എന്താ പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഓരോ നാട്ടിൽ ഓരോ ഓരോന്നല്ല പറയുന്നത്. അപ്പോൾ അത് അവൾ പൊടി വാട്ടിയിട്ട് ഗ്രൈൻഡറിലിട്ടിട്ടാണ് അത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് കടയുണ്ട്. പിന്നെ അത് കടയിലേക്ക് അവൾ പുട്ട് ഉണ്ടാക്കി കൊടുക്കും, പിന്നെ ഇടിയപ്പം ഉണ്ടാക്കി കൊടുക്കും, പിന്നെ ഓരോരുത്തരെ ഓർഡർ അനുസരിച്ച് വീടുകളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അതായത് കുഴച്ചിട്ടാണ് പിന്നെ ആ മെഷീനത്തിലേക്ക് ഇടുന്നത് കേട്ടോ. ഇതപ്പോൾ ഇതാണ് നമ്മൾ ഇടിയപ്പം ഇങ്ങനെ പീച്ചണ മെഷീൻ കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ പണ്ട് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു ബെഞ്ച് പോലത്തെ, എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് പീച്ചണ ഒരു ഇതുണ്ടായിരുന്നു പണ്ട് എന്റെ ചെറുപ്പത്തിലൊക്കെ. ഇപ്പോൾ മെഷീനായി. ഇപ്പോൾ ഇത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് പൊടിയൊക്കെ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പീച്ച് വന്ന പൊടി വന്നിട്ടില്ലേ, നല്ല ഭംഗിയായിട്ട്. അതെ കണ്ടോ. ഇപ്പോൾ ഇവൾ ഇപ്പോൾ ഇന്നിപ്പോൾ ഇവൾക്ക് മണിപ്പുട്ടിനാണ് കേട്ടോ ഓർഡർ. അപ്പോൾ ഇടിയപ്പം ചുട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്നതാണ് എളുപ്പത്തിൽ. അപ്പോൾ എളുപ്പത്തിൽ കഴിയുന്നത് ഇടിയപ്പം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. മണിപ്പുട്ടാകുമ്പോൾ കുറേ നേരം ഇങ്ങനെ ചുടാൻ വേണ്ടി നിൽക്കണമല്ലോ. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അവിടെ കൊച്ചിയിലാണ് കേട്ടോ ഇവളെ വീട്. അപ്പോൾ കൊച്ചിയിലടുത്തുള്ളവർക്കൊക്കെ മണിപ്പുട്ട് ഇടിയപ്പം വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അവർ അവിടെ എത്തിച്ചു തരും. നമ്പർ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതെ, അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ അവളെനിക്ക് മണിപ്പുട്ടും തന്നു വിട്ടു കേട്ടോ. ഇവിടെ വരുമ്പോൾ അവളെനിക്ക് മണിപ്പുട്ടിന്റെ തരി ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ പാക്കറ്റിലാക്കിയിട്ട് അതും കൊടുക്കും കേട്ടോ. ഇതേപോലെ ചുടാണ്ട് പാക്കറ്റിലാക്കിയിട്ട് മണിപ്പുട്ടിന്റെ തരി കൊടുക്കും. തരി എന്ന് പറഞ്ഞാൽ ഈ നൂല് പോലത്തെ. അപ്പോൾ നമുക്ക് എളുപ്പം രാവിലെ എണീറ്റിട്ട് മണിപ്പുട്ടുണ്ടാക്കാൻ സുഖമാണ്. പാക്കറ്റ് പൊട്ടിച്ച് എളുപ്പം നമുക്ക് പുട്ടാണേലും വെച്ചിട്ട് മണിപ്പുട്ട് എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇവളത് സൂപ്പർ മാർക്കറ്റിലും വെക്കും, പിന്നെ ചുട്ട് കൊടുക്കുന്നതും അങ്ങനെ. വീട്ടിലൊരു ചെറിയൊരു ബിസിനസ് നമ്മൾ സ്ത്രീകൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നമ്മളാവശ്യത്തിന് നമുക്ക് നമ്മളെ കയ്യിൽ കാശുണ്ടെങ്കിൽ പിന്നെ വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെ വന്നപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തെന്നുള്ളൂ. അപ്പോൾ അതേ അവളെ മോനാണത് ചെറുത്. അപ്പോൾ അവിടെ അവിടെ ഒരു തത്തമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ, പിന്നെ അപ്പു, ഉപ്പ അങ്ങനെയൊക്കെ വിളിക്കും കേട്ടോ. അപ്പോൾ ഞാനും അത് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വന്നപ്പോഴേക്കും അത് മിണ്ടണില്ല. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ മിണ്ടൂല ആ തത്ത. പിന്നെ ഞാൻ പിന്നെ കുറച്ചെടുത്തുള്ളൂ. അത് മിണ്ടാണ്ട് നിന്നപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോയിൽ എന്ന് ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.